ഹായ്, നമസ്കാരം. Reiki സ്പിരിച്വാലിറ്റിന്റെ ഹീലിംഗിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് നോക്കുന്നത് ജനുവരി മന്ത് 2026 ആണല്ലോ. അപ്പോൾ ജനുവരി മന്ത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കവിടെ ടാപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പം കറക്റ്റായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന റീഡിങ് തന്നെ തരാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഫസ്റ്റ് ടൈം കാണുന്നവർ. ബാക്കിയുള്ളവരൊക്കെ ഇത് കാണുന്ന ടൈമിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്ന പോലെ ഞാൻ എന്താണ് എടുത്തോളാം അത്. കാരണം അത്രയും ഒരു നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. ഇത്രയും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പം എല്ലാവർക്കും റെസനേറ്റ് ആവുന്ന കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമുക്ക് കാർഡ് നോക്കാം എന്താണെന്ന്. ജനുവരി മന്ത് ഡിവൈന്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഗൈഡൻസ് ആണ്, ബ്ലെസ്സിങ്സ് ആണ് തരാനുള്ളത്, പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഏത് തരമുള്ള എനർജിയാണ് നിങ്ങൾക്ക് ജനുവരി മന്ത് നമുക്ക് നോക്കാം. ഓക്കെ, ടെൻ ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. നമുക്കിനി ഒന്ന് ക്ലാരിറ്റി എടുക്കാം. ഞാൻ വിചാരിച്ചു ഫാമിലി എടുക്കാം, കരിയർ, പിന്നെ റിലേഷൻഷിപ്പ്, ഇങ്ങനെ മൂന്ന് ഇത് ക്ലാരിറ്റി എടുക്കുന്നത് അങ്ങനെയാണ്. ഈ ഒരു ടെൻ ഓഫ് കപ്സ് വന്നേക്കുന്നതിന്റെ ക്ലാരിറ്റി എടുക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫാമിലിയുടെ നോക്കാം. സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. Ten of Cups, Devil card, എംപററും വന്നിട്ടുണ്ട്. ഇത്രയാണ് ഫാമിലിയുടെ ഞാൻ നോക്കുന്നത്. ഫാമിലിയിലുള്ള നിങ്ങളുടെ എനർജി എങ്ങനെയായിരിക്കും ഞാൻ പറയാം. ഇനി നമുക്കൊന്ന് നിങ്ങളുടെ കരിയറിൽ എന്തായിരിക്കും നോക്കാം. Okay, Five of Cups, Ten of Wands, Hanged Man, King of Pentacles. ഇത്രയാണ് കരിയറിൽ വന്നേക്കുന്നത്. ഇനി നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായിരിക്കും, ഫാമിലി അല്ലല്ലോ, റിലേഷൻഷിപ്പിൽ ആരെങ്കിലും എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് അവർക്ക് വേണ്ടിയിട്ടൊന്ന് നോക്കാം എന്താണെന്ന്. ടെമ്പറൻസ് വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് വെക്കണ്ടേന്ന് അറിയില്ല, സ്ഥലം കിട്ടണില്ല, സോറി കേട്ടോ. ടെമ്പറൻസ് എന്തായാലും അത് ഇങ്ങോട്ട് സ്പേസ് ഇല്ല കാണാൻ, അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത നോക്കാം എന്താണ്. പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Two wands, okay, Ten of Pentacles. ഇത്രയും കാർഡ്സാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഫാമിലിയുടെ തന്നെ നോക്കാം. നമ്മുടെ ഫാമിലിയിലുള്ള നിങ്ങളുടെ എനർജി എന്തായിരിക്കും എന്ന് നോക്കാം. എന്തായാലും ബോട്ടം വന്നേക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് എനർജിയാണ് വന്നേക്കുന്നത്, ബോട്ടം വന്നേക്കുന്നത്. അപ്പം നിങ്ങളുടെ ഒരു എന്തായാലും സക്സസ് ആണ് നിങ്ങളുടെ ബോട്ടം വന്നേക്കുന്നത്. ഒരു ഓവറോൾ ഞാൻ പറയുവാണെങ്കിൽ നിങ്ങളുടെ പ്ലാനിങ്ങോടുള്ള മുമ്പോട്ട് പോക്ക് എന്തായാലും നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നു എന്നാണ് ബോട്ടം വന്നിരിക്കുന്നത്. വെയിറ്റ് ചെയ്തിരിക്കുന്ന ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ നിങ്ങളുടെ ഒരു എന്താണ് ഓരോ കണക്കുകൂട്ടലിൽ നിങ്ങൾ മുമ്പോട്ട് പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്ലാനിങ്ങിൽ നിങ്ങൾ എങ്ങനെ മുമ്പോട്ട് പോകണം നിങ്ങൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ആരുടെയും ഗൈഡൻസ് ഒക്കെ കിട്ടി അതിൽ നിന്ന് നിങ്ങൾ മുമ്പോട്ട് പോയി നിങ്ങൾ വിജയം നേടുന്ന എനർജിയാണ് ബോട്ടം വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടെൻ ഓഫ് കപ്സ് അല്ലേ വന്നേക്കുന്നത്, അതിന്റെ ഫാമിലി നോക്കാം. സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. നിങ്ങൾ കുറേ നാളായിട്ട് ഫാമിലിയിൽ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. പൈസ പരമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഫാമിലിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വിഷമമൊക്കെ ഉണ്ടായിട്ട് ഫിനാൻഷ്യലി ഒട്ടും നിങ്ങളുടെ കയ്യിൽ ഒരു നല്ല എനർജി അല്ലായിരുന്നു. ഫിനാൻഷ്യലി നിങ്ങൾ ഒട്ടൊരു സ്റ്റേബിൾ അല്ലായിരുന്നു എന്ന് ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ നിന്നെല്ലാം മാറുവാണ്. ആ ഒരു ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന മാസമാണ് ഈ ഒരു ജനുവരി മന്ത്. ഫാമിലിയിലുള്ള മറ്റുള്ള നിങ്ങളുടെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ഈ ഒരു ജനുവരി മന്ത് അതും പൂർണ്ണ മനസ്സോടെ നിങ്ങൾ ചെയ്യും. ഇപ്പം ഡബിൾ കാർഡ് വന്നേക്കുന്ന കണ്ടിട്ടാരും പേടിക്കണ്ട. ഡബിൾ കാർഡ് വന്നേക്കുന്നത് നിങ്ങളുടെ ഒരു ഫാമിലിയിൽ ഇത്രയും നാളെന്തെങ്കിലും ഇഷ്യൂസോ വിഷമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തോ ഒരു പുറമേ ഉള്ള എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളുടെ ഒരു ഫാമിലിയിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എനർജി കൊണ്ട് പുറമേയുള്ള ഏതൊരു അദൃശ്യ ശക്തി നിങ്ങളുടെ ഫാമിലിയിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ തിരിച്ചു പിടിക്കുകയാണ്, നിങ്ങളുടെ ഫാമിലിയിലുള്ള സന്തോഷം തിരിച്ചു പിടിക്കുകയാണ്. കാരണം അത്ര നല്ല കാർഡ് എംപറർ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫാമിലിയിലെ സന്തോഷം തിരിച്ചു പിടിക്കാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സ്നേഹം ഫാമിലിയിൽ നിന്ന് എല്ലാവരുടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ഒരു അംഗീകാരം കിട്ടുന്ന സമയമാണ്. കാരണം ഈ ഫാമിലിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പം എല്ലാവരും നേരത്തെ എന്ന് വെച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ആരും അതൊന്നും ഒരു കണ്ടിട്ടില്ലാത്ത പോലെ നമ്മുടെ അടുത്ത് പെരുമാറുന്നതെങ്കിൽ ഈ ഒരു ജനുവരി മന്ത് എല്ലാവരും നിങ്ങളെ ഫാമിലിയിലുള്ള എല്ലാവരും നിങ്ങളുടെ അടുത്ത് നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് തരികയും സ്നേഹം തരികയും ഒക്കെ ചെയ്യും. നിങ്ങളും അതേപോലെ തന്നെ ഫാമിലിക്ക് എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ നിങ്ങൾ അത്ര നല്ല കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഫാമിലി എന്തായാലും ജനുവരി മന്ത് ഭയങ്കര സന്തോഷത്തിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഫിനാൻഷ്യലി വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് മാറുവാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്തോ ഒരു ഡബിൾ എനർജി വന്നെങ്കിൽ എന്തൊക്കെയോ ഒരു നെഗറ്റീവ്സ് ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ ആ ഒരു സന്തോഷം ഫാമിലിയിലുള്ള പൂർണ്ണമായിട്ട് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും ജനുവരി മന്ത്. നിങ്ങളുടെ ഫാമിലിയിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചതിയൊക്കെ ഉണ്ടായിട്ട് അതിലൊക്കെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു എൻഡായിട്ടുണ്ട്. അങ്ങനെ ഫാമിലിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം നിങ്ങൾക്ക് നേടുന്നൊരു എനർജിയാണ് ജനുവരി മന്ത്. പിന്നെ നമുക്കിനി കരിയറിൽ നോക്കാം. ഫൈവ് കപ്സ് ആണ് വന്നേക്കുന്നത്. നിങ്ങൾ നല്ലൊരു നിരാശയിലായിരുന്നു. നിങ്ങളുടെ ആ ജോലിയിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്തതിൽ ഒരുപാട് നിരാശയിൽ ഇരിക്കുമായിരുന്നെങ്കിൽ 9 10 ഓഫ് വൺസും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിരാശയ്ക്കൊക്കെ എൻഡ് ആവുകയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടും ഈ ഒരു നിരാശയും വിഷമം എല്ലാം നിങ്ങൾ എൻഡാക്കുവാണ്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കരിയറിൽ നല്ലൊരു ചേഞ്ച് ആയിരിക്കും ജനുവരി മന്ത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ സ്റ്റെബിലിറ്റി കിട്ടും ജോലിയിൽ. ആ ഒരു നമ്മൾ ഫസ്റ്റ് വന്ന് ടെൻ ഓഫ് കപ്സ് അല്ലായിരുന്നു. അപ്പോൾ ജോലിയിൽ എല്ലാവരും നിങ്ങളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു തരത്തിലും ആരും ഹെൽപ്പ് ചെയ്യാതെയും നിങ്ങൾക്ക് വേണ്ട ഒരു പ്രാധാന്യം അവിടെ ജോലിയിൽ കിട്ടുന്നില്ലായിരുന്നെങ്കിൽ ഈ ഒരു ജനുവരി മന്ത് നിങ്ങൾക്ക് ജോലി ചെയ്യുന്നിടത്ത് ബിസിനസ്സിലാണെങ്കിലും എല്ലാവരുടെയും സഹകരണം കാണും, നിങ്ങൾക്ക് എല്ലാവരുടെയും സപ്പോർട്ട് കാണും. നിങ്ങളുടെ ആ ഒരു ജോലിയിൽ നേടാൻ പറ്റാത്തതിൽ വിഷമിച്ചിരുന്ന ആ കാര്യമൊക്കെ മാറി നിങ്ങളെല്ലാം നേടി ഫിനാൻഷ്യലി ഒക്കെ ഒരു നല്ലൊരു ഹൈ എനർജിയിലേക്ക് വരുന്ന എനർജിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്.
അപ്പം നിങ്ങളുടെ ഒരു ചേഞ്ച് ജോലിയിൽ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഭയങ്കര ഒരു അത്ഭുതമായിരിക്കും. കാരണം അത്ര ഒരു ചേഞ്ച് നിങ്ങളുടെ ജനുവരി മന്ത് നിങ്ങളുടെ ജോലിയിലുണ്ടായിരിക്കും. ഇനിയും ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് ജോലി കിട്ടുന്ന ടൈമാണ്. ഇനി ജോലി ഉള്ളവർക്കാണെങ്കിൽ സാലറി കൂട്ടോ ഇല്ലെങ്കിൽ ഇൻക്രിമെൻറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫിനാൻഷ്യലി കുറച്ചൊരു സപ്പോർട്ട് ആ ഒരു ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് കിട്ടും. അപ്പം നിങ്ങളങ്ങനെ നല്ല ഒരു എനർജിയിലേക്ക് വരും. എനർജിയിലെന്ന് വെച്ചാൽ നല്ല എല്ലാവരുടെയും അംഗീകാരം, റെസ്പെക്റ്റ്, സ്നേഹം, പൈസ പരമായിട്ടും കമ്പനിയിൽ നിന്നൊക്കെ കൂട്ടി. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ജനുവരി മന്ത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജോലിയിലെ നല്ലൊരു വഴിത്തിരിവായിരിക്കും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു നല്ല എനർജിയിലാണ് ജോലിയിൽ നിൽക്കുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടിന് ഒക്കെ ഫലമില്ലായിരുന്നെങ്കിൽ അതിനൊക്കെ ഒരു എൻഡിങ് ആണ്. ആ കഷ്ടപ്പാടുകൾക്കൊക്കെ എൻഡായിട്ട് ഒരു നല്ല ചേഞ്ച് വരുവാണ് ജോലിയിൽ. അപ്പോൾ ഇതാണ് മക്കളെ നിങ്ങളെ കരിയറിലുള്ള റീഡിങ് ജനുവരി മന്ത്. പിന്നെ ലവ് റിലേഷനുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. എന്തായാലും ജനുവരി മന്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയിരിക്കും. പേജ് ഓഫ് കപ്സ് ഉറപ്പായിട്ടും ആ ഒരു വ്യക്തി, കാരണം അങ്ങനൊരു കാർഡ്സൊക്കെയാണ് വന്നേക്കുന്നത്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധിക്കും. ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും. വന്ന് ഒരുപാട് സ്നേഹത്തോടെയുമാണ്. അല്ലാതെ ഇതുവരെ നിങ്ങളുടെ ആ ഒരു ലവ് റിലേഷനിൽ എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനോ ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അതൊരു സ്നേഹമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങളൊരു കൺഫ്യൂഷനിൽ നിൽക്കുമായിരുന്നെങ്കിൽ അതിന് ഒരു മാറ്റം വരുവാണ്. ഒരുപാട് സ്നേഹത്തോടെ ആ ഒരു വ്യക്തി വരും. വന്ന് കണ്ട് സംസാരിച്ച് പിന്നെ ഫാമിലിയിൽ ഒരു സപ്പോർട്ടോട് തന്നെ ആയിരിക്കും നിങ്ങളുടെ ഒരു ഈ റിലേഷനിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കും. ഒന്നീ ഒരു വാക്കുകൊടുപ്പോ ഇല്ലെങ്കിൽ ഒരു കല്യാണത്തിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് ഒരു കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഒരു വ്യക്തിയെ കണ്ടുമുട്ടാൻ സാധിക്കും. റീയൂണിയന്റെ ടൈമാണ് ജനുവരി മന്ത്. ഈ റിലേഷനിൽ നോക്കിയിരിക്കുന്ന, ലവ് റിലേഷനിൽ നോക്കിയിരിക്കുന്നവർക്കെല്ലാം ഫാമിലിയുടെ സപ്പോർട്ടോടെ ഒരു പോസിറ്റീവായ തീരുമാനം എടുത്തിരിക്കും, നടക്കും ആ ഒരു കാര്യം. കാരണം ഫാമിലിയുടെ സപ്പോർട്ടാണ് കൂടുതലും കാണുന്നത്. അപ്പം അങ്ങനൊരു പൂർണ്ണ സന്തോഷത്തിലായിരിക്കും ജനുവരി മന്ത് ഈ റീഡിങ് കാണുന്ന എല്ലാവരും.
കൺഫ്യൂഷനൊക്കെ മാറ്റി നിങ്ങളുടെ റിലേഷനിലുള്ള ആൾ വരും നിങ്ങളെ കാണാൻ. ഭയങ്കര സന്തോഷം, സപ്പോർട്ടും സ്നേഹമൊക്കെ ആയിരിക്കും. ജോലിയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ജോലിയിൽ നിങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടോ അതിനൊക്കെ ഒരു ചേഞ്ച് വരുവാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കും ആ ഒരു, എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കും കാര്യങ്ങളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു വോയിസ് കാണും എപ്പോഴും അവിടെ. നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ സജഷൻ ചോദിക്കാനും നിങ്ങൾക്കൊരു എന്താണ് ഒരു അംഗീകാരം തോന്നും ആ ജോലി ചെയ്യുന്നിടത്ത്. പിന്നെ പൈസ പരമായിട്ട് പറഞ്ഞില്ല, സാലറി കൂട്ടുമോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലി എന്തെങ്കിലും സ്റ്റെബിലിറ്റി കിട്ടുന്ന വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തോ ഒരു കാര്യവും വരുന്നുണ്ട് ജോലിയിൽ. പിന്നെ ഫാമിലി പരമായിട്ട് എന്തൊക്കെ ചെയ്താലും മതിയാവാതെ നിങ്ങൾ പിന്നെയും പിന്നെയും അത്രമാത്രം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഫ്യൂച്ചറിലേക്ക് അവർക്ക് ഇത്ര മക്കൾക്ക് വേണ്ടിയിട്ട് ഇത്ര ഡെപ്പോസിറ്റ് ചെയ്യുമോ അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങോടെ മുമ്പോട്ട് പോകുന്ന സമയമാണ് ഈ ഒരു ജനുവരി മന്ത്. ഫാമിലിക്ക് വേണ്ടി, ഫാമിലിക്ക് അത്ര ഇമ്പോർട്ടന്റ് കൊടുക്കും. അപ്പം ആ ഒരു നെഗറ്റീവ്സൊക്കെ നിങ്ങളുടെ ജനുവരി മന്ത് മാറി നിങ്ങളൊരു നല്ല സന്തോഷത്തിലിരിക്കുന്ന ദിവസങ്ങളായിരിക്കും ജനുവരി മന്തിലെ. ഓക്കെ മക്കളെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ജനുവരി മന്ത് എനർജി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുന്നെങ്കിൽ എല്ലാവരും ലൈക്ക്, സോറി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ മക്കളെ, thank you.